ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയും പ്രകാശനും മൂങ്ങയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും കല്യാണിക്ക് അവാർഡ് കിട്ടുമോ നോക്കാം, അത് കാണാനുള്ള ശക്തിയില്ല, ഹാ എന്നാലും നോക്കിയിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നോക്കിയിരിക്കുക ടി വിയിലേക്ക് തന്നെ. എന്നിട്ട് എൻ്റെ ദൈവമേ, എൻ്റെ കല്യാണിക്ക് തന്നെ അവാർഡ് കിട്ടണേ, ഭഗവതി കാത്തോളണേ, കൈവിടരുതേ എന്നൊക്കെ പറയുക. അപ്പം മൂങ്ങ, അവൾക്ക് കിട്ടില്ല മോളെ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ ഒരാളും പ്രാർത്ഥിച്ചു കാണില്ല. അവൾക്ക് സമ്മാനം കിട്ടാതിരിക്കുന്നത് തന്നെയായിരിക്കും ദേ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ പോകുന്ന സന്തോഷ വാർത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നമ്മുടെ കാർത്തികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടതും കാർത്തിക് കലി കയറുക. അപ്പൊ കാർത്തിക ചിരിക്കുക. എന്നിട്ട് ചിരിച്ചിട്ട് ആ അങ്ങനെ തന്നെ ആവട്ടെ അമ്മേ അമ്മുമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടി വിയിലിട്ട് നോക്കുവാണ്. ഈ സമയം കിരണും കല്യാണി സോറി കിരണും സോണിയും നമ്മുടെ രൂപയും സി എസ് ഒക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, ഇനി എന്ത് ചെയ്യും, എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, ഒരു പിടിയും കിട്ടില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരുടെ ഇരിപ്പ്. അപ്പോൾ ടി വിയിൽ ഫസ്റ്റ് വിന്നർ എന്ന് പറഞ്ഞ് വിളി സോറി തേർഡ് വിന്നർ എന്നും പറഞ്ഞ് വിളിക്കുവാണ്. തേർഡ് വിന്നർ വന്നു. തേർഡ് വിന്നർ വന്നു കഴിഞ്ഞ് അവർ സമ്മാനം മേടിച്ചുകൊണ്ട് പോയപ്പോൾ സെക്കൻഡ് വിന്നറേയും വിളിച്ചു. സെക്കൻഡ് വിന്നറേയും വിളിച്ചു കഴിഞ്ഞപ്പോൾ കല്യാണിക്ക് ആകെ സങ്കടമായി. കല്യാണി ആകെ ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക, കല്യാണി മാത്രമല്ല കിരണിനും സോണിക്കും ഒക്കെ അത് ആ കാഴ്ച ടി വിയിലൂടെ കണ്ട് ഭയങ്കര ടെൻഷനായിരിക്കുക. ഈശ്വര, എന്താ ചെയ്യുക, കല്യാണിക്ക് സമ്മാനം കിട്ടില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ കിരണിൻ്റെ ഇരിപ്പ്. ആ ഈ സമയം പ്രകാശനും കണ്ട മോളെ, അവൾക്ക് സമ്മാനം കിട്ടാൻ പോകുന്നില്ല, ഫസ്റ്റ് പ്രൈസ് വേറെ ആർക്കെങ്കിലും ആയിരിക്കും, മോള് കണ്ടോ അവൾ ഇന്നത്തോടെ തോറ്റ് തൊപ്പിയിടും, അതാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കാർത്തിക, ഒന്ന് പോടോ, എൻ്റെ അനിയത്തി ജയിക്കും, അവളെ ജയിക്കുള്ളൂ, അവൾക്കേ സമ്മാനം കിട്ടുള്ളൂ, അവൾ വരച്ച ചിത്രം അവിടെ മറ്റാരും വരച്ചിട്ടില്ല, എല്ലാ ചിത്രത്തിൽ നിന്നും ഒരു വ്യത്യസ്തതരമായ ചിത്രമാണ് കല്യാണി വരച്ചത്, അതുപോലുള്ള ചിത്രങ്ങൾ ഇന്നത്തെ കാലത്ത് കാണാൻ കിട്ടുന്നില്ല. അങ്ങനെ ഉള്ളപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ സന്തോഷം ബാക്കിയുള്ളവരുടെ മുഖത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം the first winner. അപ്പോൾ എല്ലാവരും ടെൻഷനായി. ദീപയാണെങ്കിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഈ സമയം വീണ്ടും അവർ the first winner എന്ന് പറയുമ്പോൾ കല്യാണി ആകെ ടെൻഷൻ അടിച്ച്, ഈശ്വര ആരെയായിരിക്കും വിളിക്കാൻ പോകുന്നത്, ആരെ വിളിച്ചാലും സാരമില്ല, എല്ലാവർക്കും സമ്മാനം കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കല്യാണി കിരൺ എന്നും പറഞ്ഞ ഒരു ഒച്ചത്തിൽ വിളിക്കുക. അത് കേട്ടതും ഇരുന്നോടത്തുനിന്ന് കല്യാണി ചാടി എഴുന്നേറ്റു. കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീരൊഴുകി. ഒട്ടും പ്രതീക്ഷിക്കാതെ തനിക്ക് ഈ സമ്മാനം കിട്ടിയത് കണ്ട് കല്യാണി കരയണോ ചിരിക്കണോ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ കിരണും രൂപയും സോണിയും ആൽബിയും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതെ, കല്യാണിക്ക് സമ്മാനം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, അതും ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കല്യാണിക്ക് എല്ലാവരും സന്തോഷത്തോടെ കല്യാണിക്ക് വേണ്ടി അവിടെ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കല്യാണിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെല്ലാവരും പായസമൊക്കെ കുടിക്കുക. അപ്പൊ യാമിനി അവിടെ നിൽക്കുക. ആഹാ, കല്യാണി മോള് ജയിച്ചല്ലോ, ഇനി നമുക്ക് ഓണസദ്യ ഉണ്ണാ സാറേ. ഹാ ഉണ്ണാ ഉണ്ണാ, അതിനു മുമ്പ് എൻ്റെ ഭാര്യ എന്താ പറയുന്നതെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കിരൺ അവിടെ ഇരിക്കുക. ഈ സമയം അത് കണ്ടത് സരയു, ഹോ കഴിഞ്ഞു, നശിച്ചു, നശിപ്പിച്ചു, അവൾക്ക് തന്നെ കിട്ടിയല്ലോ അച്ഛാ സമ്മാനം, എന്തൊരു കഷ്ടമായത്, അവൾക്ക് സമ്മാനം കിട്ടരുതെന്ന് വിചാരിച്ചതാ. അവൾ ഇവിടുന്ന് ഡൽഹിക്ക് പോയപ്പോ എന്തൊക്കെയോ മലമറിക്കുന്നു, അവളെ തകർക്കുന്നൊക്കെ പറഞ്ഞതാണല്ലോ, എന്നിട്ടിപ്പോ എന്തായി എന്ന് ചോദിക്കണം. ഉം അതൊക്കെ നടക്കും മോളെ, നീ നോക്കിക്കോ. പിന്നെ ഒലക്ക മോളെ, ഇയാൾ പറയുന്നൊന്നും വിശ്വസിക്കരുത് കേട്ടാ, അല്ലെങ്കിൽ തന്നെ ഇയാൾക്ക് ഭ്രാന്താണെന്നല്ലേ എല്ലാവരും പറയുന്നത്. ഹ, കാതിൽ ചെമ്പരത്തി പോയിക്കേണ്ട ഒരു കുറവ് മാത്രമേ ഉള്ളൂ ഇയാൾക്ക്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇയാളുടെ വാക്ക് വിശ്വസിച്ച് മോളിങ്ങനെ ഇരിക്കണ്ട. അവൾക്കിപ്പൊ ശുക്രനാ ശുക്രൻ. അങ്ങനെയുള്ളപ്പോ ദേ ഇവൾ അവൾക്കേ ഇനി വിജയങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഇയാൾ അവളെ നശിപ്പിക്കുമെന്നും കൊല്ലുമെന്നും അവളുടെ ജീവിതം തകർക്കുമെന്നൊക്കെ പറഞ്ഞാലേ നമ്മളത് വിശ്വസിക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അങ്ങനെ വിശ്വസിച്ചാ അതിൻ്റെ കേട് നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് വേണ്ട, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഇയാളെ വിശ്വസിച്ച് മോള് സന്തോഷിക്കരുത്. എനിക്ക് പറ്റുന്നില്ലമ്മേ, അവളുടെ വിജയം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എല്ലായിടത്തും തിളങ്ങി നിൽക്കുമല്ലേ അവള്. ഏ ഇവിടെ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്ക് അകത്തും ഒക്കെ അവള് തിളങ്ങി നക്ഷത്രമായി നിൽക്കുക. അങ്ങനെയുള്ളപ്പോ എനിക്കിത് സഹിക്കാൻ പറ്റുമോ അമ്മേ? അപ്പുറത്തുള്ളവരൊന്നും ഇവിടെ ഇല്ല. ആ അതിൻ്റെ ഒരു ആശ്വാസത്തിലായിരുന്നു ഞാൻ. ഇതിപ്പോ ടി വി തുറക്കാനും പറ്റാത്ത ആശ്വ അവസ്ഥയാണല്ലോ അമ്മേ. എവിടെയും അവളുടെ വിജയം. ഒരു പത്രം മേടിക്കാന്ന് വിചാരിച്ചാൽ അതിലും അവളുടെ വിജയം, മൊബൈൽ തുറന്നാൽ അതിലും അവളുടെ വിജയം. എന്തു ചെയ്യാനമ്മേ, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ എന്നൊക്കെ പറയാ. അച്ഛാ എന്തെങ്കിലും ചെയ്യച്ചാ അവളെ തകർക്കാൻ. ഞാൻ അവളെ തകർക്കാൻ ഒരു കടിഞ്ഞാൻ ഇടുന്നുണ്ട് മോളെ. എല്ലാത്തിനും അവളുടെ സപ്പോർട്ടായി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അവനില്ലെങ്കിൽ പിന്നെ ഒരു കടിഞ്ഞാൺ എന്തായാലും അവളുടെ ഇതിലുണ്ടാവും. ആ ജീവിതം തന്നെ അവൾക്ക് തകരും. അത് കേട്ടതും ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇവിടുന്ന് നേരെ മാർക്കറ്റിലേക്ക് പോ, എന്നിട്ടൊരു കടിഞ്ഞാൺ മേടിച്ചിട്ട് വാ അവളുടെ കഴുത്തിലിടാനേ. ഹാ നീ എന്താ എന്നെ കളിയാക്കുവാണോ? ദേ ഈ തല്ലുകൊണ്ട ഇതൊന്നും ഇപ്പൊ ഇപ്പോഴും ആറിയിട്ടില്ല. ഇനിയും അത് ആറാതിരിക്കണമെങ്കിലേ, ദേ ഇനിയും അത് ആറാൻ ആറണ്ടെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ എൻ്റെ അടുത്തുനിന്ന് ചൊറിഞ്ഞു കയറി സംസാരിച്ചോ. അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസ് എടുത്ത് ഞാൻ നിങ്ങളുടെ തലക്കിട്ടടിച്ച് വീണ്ടും പൊട്ടിച്ച് തലയിലെ കെട്ടാക്കും. അല്ലെങ്കിൽ തന്നെ എനിക്ക് കലിയും കയറി ഇരിക്കുക, എപ്പ പിടിവിടുമെന്ന് പറയാൻ പറ്റില്ല. മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോടോ. അത് കേട്ടതും ഹാ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കിടാതെ അവളെ എങ്ങനെ തകർക്കുമെന്ന് പറ. ഹാ എൻ്റെ മോളെ ഇയാളോടൊന്നും സംസാരിക്കണ്ട, മോള് മിണ്ടാതിരിക്കെ. അവളെ തകർക്കാനൊന്നും ഇയാൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കിട്ടിയതൊന്നും പോരാണ്ടാണ് ഇയാൾ വീണ്ടും അവളെ തകർക്കാൻ വേണ്ടി പോകുന്നത്. ആ ചന്ദ്രസേനനെ നിസ്സാരക്കാരനൊന്നുമല്ല.
അയാളുടെ സ്വഭാവം അറിയാലോ, ഒന്നിനടുത്തത് അടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ ഇയാളുടെ ജീവൻ തന്നെ എടുക്കും. അയാളുടെ കുടുംബത്തിൽ ആരെങ്കിലും തൊട്ട് കളിച്ചാലുണ്ടല്ലോ അയാൾ വെറുതെ വിടില്ല. അതാണ് യഥാർത്ഥ മനുഷ്യൻ. ആണ് ആണായി പിറന്നവൻ അവൻ പറയും ഞാൻ ആണാണെന്ന്. ഇയാളുണ്ടല്ലോ ഇവൻ ആണേ അല്ല, പിന്നെ എങ്ങനെ ഇവൻ ഇതാകുന്നത്? ശരി, നീ എന്നെ കുറെ നാളായി അപമാനിക്കുന്നു. ഹ അപമാനിക്കുന്നത് കേൾക്കണ്ടായെങ്കിൽ എഴുന്നേറ്റ് പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്, എഴുന്നേറ്റ് പോകാൻ. അത് കേട്ടതും രാഹുലിന് ദേഷ്യം കയറി അവിടെ ഒന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. ഷേ, അവൾക്ക് തന്നെയാണല്ലോ അച്ഛാ സമ്മാനം കിട്ടിയത് എന്നും പറഞ്ഞ് കാർത്തിക ടി വി ഓഫ് ചെയ്യുക. അത് കണ്ടതും നമ്മുടെ പ്രകാശൻ, അതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കിട്ടരുതെന്ന് കരുതിയതാ, അവൾക്ക് തന്നെ സമ്മാനം കിട്ടി. ഷേ, ആകെ മൊത്തത്തിൽ ഒരു വിഷമമായില്ല മോളെ. ഓ, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചതാ, എന്നിട്ടും എൻ്റെ പ്രാർത്ഥനയൊന്നും ദൈവം അല്ലെങ്കിലും അങ്ങനെയാ, ദുഷ്ടരെ പന പോലെ വാർ വാഴ്ത്തുമെന്നാണല്ലോ മോളെ. ചിലപ്പോൾ പന പോലെ വളർത്തിയിട്ട് മുകളിൽ നിന്നും ഒരൊറ്റ താഴെയിടലിടും. അങ്ങനെ ഇടാനായിരിക്കും ദൈവം അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവക്കിപ്പോൾ ശുക്രനെ ഒരു ഒരിടത്തല്ല രണ്ടിടത്താ, ഡബിൾ ശുക്രൻ. അതുകൊണ്ടാ അവൾക്ക് ഇങ്ങനെ സമ്മാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓ, എന്നാലും ഇങ്ങനെ സമ്മാനം കിട്ടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനിയത്തി ജയിക്കും, അവൾക്ക് അതിനുള്ള കഴിവുണ്ട്, തൻ്റെ ഇടമുണ്ട്, അവൾ മിടുക്കിയ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം വിക്രം വരുക. എന്താ എന്തായി, അവൾ തോറ്റില്ലേ, അവൾക്ക് സമ്മാനം കിട്ടിയില്ലല്ലോ? ഇല്ലട മക്കളെ, അവൾക്ക് തന്നെയാ ഫസ്റ്റ് പ്രൈസ്. ഷേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, നമ്മൾ എല്ലാം സഹിച്ചല്ലേ പറ്റൂ. അവൾക്ക് സമ്മാനം കിട്ടിയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇത്രയും നേരം അവൾക്ക് സമ്മാനമൊന്നും കിട്ടില്ല എന്നും കരുതിയാണ് ഞാനിരുന്നത്. ആ ഇതൊരു പക്ഷേ അവൾക്ക് തന്നെ സമ്മാനം കിട്ടിയത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. അതെ, ഷോ, ഞാനും കരുതിയതാ. ആ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവള് തോക്കുമെന്ന് കരുതിയതാ, പക്ഷെ തോറ്റില്ലല്ലോ. ആ എല്ലാം സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. എന്നാലും അവൾക്ക് അഹങ്കാരോ ചേച്ചി, അവളെ ഭയങ്കര സാധനമാ. അവളെ പോലെ ഒരുത്തി ഈ ലോകത്തുണ്ടാവാൻ പാടില്ല, അത്രയ്ക്ക് അഹങ്കാരമാ. സ്വന്തം അച്ഛനെയും അനിയനെയും അമ്മമ്മയും ഒക്കെ തള്ളിക്കളഞ്ഞിട്ടല്ലേ അവളിങ്ങനെ ജീവിക്കുന്നത്. ആ അതിനൊക്കെയുള്ള തിരിച്ചടി അവൾക്ക് കിട്ടിയിരിക്കും. എന്തായാലും തലയെടുപ്പോടുകൂടി തന്നെ ദേ വിക്രം എം ഡി കസേരയിലിരിക്കാൻ പോവല്ലേ. ഇനി വിക്രം വേണം അവളെ തകർക്കാൻ. ഞാൻ തകർക്കും ചേച്ചി. ചേച്ചി കണ്ടോ, അവൾക്ക് ഞാൻ സന്തോഷിക്കാനുള്ള ഇട കൊടുക്കില്ല. എല്ലാത്തിനും അവൾക്ക് സങ്കടം മാത്രമേ ഉണ്ടാവൂ. ആ സങ്കടം അവളുടെ മനസ്സിൽ ഇങ്ങനെ എന്നും തീരാ ദുഃഖമായി നിൽക്കും ചേച്ചി. ചേച്ചി നോക്കിക്കോ എന്നൊക്കെ പറയാ. ഈ സമയം സാറേ നമുക്ക് കഴിക്കാൻ പോയാലോ? ഹാ എന്ന് നിൽക്ക് യാമിനി ചേച്ചി, എൻ്റെ കല്യാണി എന്താ പറയുന്നതെന്ന് നോക്കട്ടെ യാമിനി ചേച്ചി എന്നൊക്കെ പറയണം. അപ്പോൾ കല്യാണിയോട് പ്ലീസ് കം എന്നും പറഞ്ഞ് വിളിക്കണം. അപ്പോൾ കല്യാണി മുകളിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ കല്യാണിക്ക് ട്രോഫി കൊടുത്തു. ട്രോഫി കൊടുത്തതിന് ശേഷം കല്യാണിയോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയുക. അത് കേട്ടതും കല്യാണി മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. കല്യാണി നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. കല്യാണി പറഞ്ഞു, ആർക്കും അത്ര പെട്ടെന്ന് വരച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ കന്നുകാലികളും ആ അതിന് ചുറ്റുമുള്ളതൊക്കെ.
പക്ഷേ ഞാനത് ഈസി ആയിട്ട് വരച്ചെന്തുകൊണ്ടാണെന്നറിയാമോ? കുഞ്ഞുനാൾ മുതലുള്ള എൻ്റെ അനുഭവം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരഞ്ച് അഞ്ചാറ് വയസ്സ് വരെ തൊഴുത്തിൽ കിടന്ന അനുഭവം എനിക്കിപ്പോഴും ഉണ്ട്. വന്ന വഴി മറക്കരുതെന്ന് പലരും പറയും. ഞാനതൊന്നും മറക്കാറില്ല. ഇപ്പോഴും എൻ്റെ തലയിൽ ആ ഓർമ്മകളൊക്കെ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് എൻ്റെ ഈ കൈകൾ ഈ ചിത്രം ഈസി ആയിട്ട് വരച്ചത്. എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ദുരിതങ്ങളും അത്രയ്ക്കായിരുന്നു. ഞാൻ ജനിച്ച അന്ന് മുതൽ എനിക്ക് എൻ്റെ അച്ഛന് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. അങ്ങനെയാ അങ്ങനെയാ ഞാൻ തൊഴുത്തിലായത്. തൊഴുത്തിൽ കന്നുകാലികൾക്കിടയിൽ കിടന്ന് ഞാനും ഒരു ഒരു നാൽക്കാലിയെ പോലെ കഴിഞ്ഞിട്ടുണ്ട്. പശുക്കളായിരുന്നു എൻ്റെ സ്വർഗം, അവരായിരുന്നു എൻ്റെ എല്ലാം, അവരായിരുന്നു എൻ്റെ ബന്ധുക്കളെന്ന പോലെയായിരുന്നു എൻ്റെ ജീവിതം. ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ദുഃഖങ്ങളും തീരാ ദുഃഖങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വന്നു, എൻ്റെ കിരൺ സാറ്. എൻ്റെ കിരൺ സാറ് വന്നതിന് ശേഷമാണ് എൻ്റെ ഈ ജീവിതം മാറി മറിഞ്ഞത്. പിന്നെ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ അമ്മയാ. എൻ്റെ അമ്മയാ പോ പൊരുതി പൊരുതി എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നും എന്നെ രക്ഷിച്ചത്. പെൺമക്കളെ വെറുക്കുന്ന അച്ഛൻ, ആ അച്ഛന് പെൺമകളായി ജനിച്ച എന്നെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. ഇതുപോലുള്ള പല അവസ്ഥകളും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. പെൺകുട്ടികൾ വീടിനുള്ളിൽ ഒരു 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 വിലയുമില്ലാതെ സങ്കടപ്പെട്ട് കണ്ണുനീരടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകളൊന്നും പെൺകുട്ടികൾക്കുണ്ടാവാൻ പാടില്ല. പെൺകുട്ടികൾ ജനിക്കുമ്പോൾ അത് ശാപമായി കാണുന്നവർ ഇങ്ങനെയുള്ള ഇത് കണ്ട് അത് അത് ഒരു ഭാഗ്യമാണെന്ന് കരുതണം. പെൺകുട്ടികൾ ഭാഗ്യമാണെന്ന് കരുതുന്ന കാലം വരണം. എന്നിട്ടും എന്നിട്ടും മാറാത്ത ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സ്വഭാവം മാറ്റിയെടുക്കണം. മക്കളെ വിഷമിപ്പിക്കുന്ന, പെൺമക്കളെ വേദനിപ്പിക്കുന്ന അച്ഛൻ അച്ഛനായാലും അമ്മയായാലും അവരിതൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് കല്യാണി കരയുക. അത് കേട്ടതും എല്ലാവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരികയാണ്. അങ്ങനെ കല്യാണി പറയുന്നതൊക്കെ ടി വിയിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. കിരൺ കിരണിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകുക. ഞാൻ പറഞ്ഞില്ലേ മോനെ, അവളുടെ അനുഭവം അവൾ എഴുതിയത് വരച്ചത്, എന്ത് ചെയ്യാനാ, അവള് അതുപോലെ അനുഭവിച്ചിട്ടുണ്ട്. അവളുടെ അനുഭവം അവൾ ഒരിക്കലും മറക്കത്തില്ല. എനിക്കറിയാമേ, പാവം കല്യാണി, അവൾ എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും അവളുടെ മനസ്സിൽ അതൊക്കെ ഒരു നീറ്റലായി കിടക്കുന്നുണ്ട്, പാവം. അതുകൊണ്ടാണ് ആ ചിത്രം അങ്ങനെ വരച്ചത്. ആ സോണി, ദേ നമ്മുടെ ഈ ആദ്യത്തെ ഓണം നമുക്ക് ഓർത്തിരിക്കാൻ ഒരു കാര്യം കൂടിയായി അല്ലേ? ഹാ എടാ മോനെ ആൽബി, നിന്റെ പപ്പ എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറയുക, ദേ കല്യാണിക്ക് കിട്ടിയ വിജയത്തിൽ നീ ഭാഗ്യവാനാണെന്ന്. ഞാൻ ഭാഗ്യവാനായത് എനിക്കത്രയും നല്ല മരുമകളെ കിട്ടിയതുകൊണ്ടാന്ന്. ഹാ പിന്നെ അവിടെയുള്ള അമേരിക്കൻ മലയാളിക്കൊക്കെ കുറേ പാർട്ടി കൊടുക്കാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് അങ്കിൾ, ഞങ്ങളും കല്യാണിക്ക് ഓഫീസിൽ ഒരു പാർട്ടി കൊടുക്കണം, അതുപോലെ സ്വീകരണം തന്നെ കൊടുക്കണം. എല്ലാവരും കല്യാണിയെ ഭയങ്കരമായിട്ട് സ്വീകരിക്കണം. തിരിച്ചു വരുന്ന കല്യാണിയെ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ രൂപയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി. ആ കല്യാണി അവൾ തിരിച്ചു വരട്ടെ.
തിരിച്ചു വന്നു കഴിയുമ്പോൾ വലിയൊരു സ്വീകരണം തന്നെ കൊടുക്കണം. പാവം എത്ര കഷ്ടപ്പെട്ടതാ, ഈ ഈ ഒരു ഇതിന് പോണില്ല എന്ന് തന്നെ പറഞ്ഞതാ. അങ്ങനെ പോകാതിരുന്നെങ്കിൽ അത് വലിയ നഷ്ടമായാനായിരുന്നു. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഭയങ്കര ഇതോടുകൂടെ നിൽക്കുക. ഈ സമയം എന്നാ വാ നമുക്ക് ഓണസദ്യയൊക്കെ കഴിച്ച് ഈ ആഘോഷം ഒന്ന് പൊടി പൊടിക്കാം എന്നും പറഞ്ഞ് അവർ ഓണസദ്യ കഴിക്കാൻ പോവുക. ഈ സമയം കട്ടക്കലിപ്പിൽ സരയു, ഷോ എന്നാലും എന്തൊരു കഷ്ടമാ, അവൾ തോക്കുമെന്ന് വിചാരിച്ചിട്ട് തോറ്റില്ലല്ലോ, ആകെ മൊത്തത്തിൽ സങ്കടായി, മൊത്തത്തിൽ സങ്കടായി. ഷേ അവൾ തോക്കാതെ ജയിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ അവൾ വലിയ ആളായി, അമേരിക്കയിൽ വലിയ ആളായി. എന്നാലും എനിക്കിത്രയും പേരൊന്നും കിട്ടുന്നില്ലല്ലോ, ആകെ കുഴപ്പമായി. ആ കല്യാണി അവളെ കൊല്ലണം, എന്നാൽ മാത്രമേ നമ്മൾ വിജയിക്കൂ. ആ കല്യാണി മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പകുതി സമാധാനം തിരിച്ചു കിട്ടും. എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് വഴക്കിടുന്നതിൻ്റെ കാരണക്കാരിയും അവൾ തന്നെയാണ്. അവൾ ഒറ്റയൊരുത്തി, അവൾ കാരണം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സരയു ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് കിരണിനെയൊക്കെയാണ്. അവർ പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ആഘോഷിക്കുകയാണ്. ഈ അപ്പോൾ ആ അതെ, ഞങ്ങളെല്ലാ സ്റ്റാഫുകളും കൂടെ ചേർന്ന് കല്യാണിയെ വലിയ സ്വീകരണം കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുക എന്നും കാദംബരി. അത് കേട്ടതും ആ ഞങ്ങളും അതെ, പിന്നെ ഞങ്ങളും അതെ, എല്ലാവരും ഉണ്ട്. പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ വക കല്യാണിക്ക് വലിയൊരു സ്വീകരണം കൊടുക്കണമെന്ന് നയനയും പറഞ്ഞായിരുന്നു. അതൊരു ഒന്നൊന്നര സ്വീകരണമായിരിക്കും. ആ സ്വീകരണം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതെ, കല്യാണിക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ വക കിട്ടുന്ന സ്വീകരണമായിരിക്കും വലിയ സ്വീകരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക ആ വീഡിയോ എല്ലാം മൊബൈലിലൂടെ കണ്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും പ്രകാശം വന്നു. പ്രകാശം വന്നതും എന്താ മോളെ എന്തു പറ്റി? ഓ നാളെ നമുക്ക് പത്രം എടുക്കണ്ട അച്ഛാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഉം പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടാവും അവൾക്ക് സമ്മാനം കിട്ടിയ കഥ. ഇപ്പൊ തന്നെ മൊബൈൽ തുറന്നാലും അതാ വരുന്നേ. ഓ എന്ത് ചെയ്യാനാ മോളെ. അത് കേട്ടതും വിക്രം, ഹാ എന്നാ പിന്നെ പത്രം മേടിക്ക് ചേച്ചി, ആ പത്രം മേടിച്ചിട്ട് നമുക്കങ്ങ് കത്തിച്ച് കളയാം. അപ്പൊ കാർത്തിക, ഹും നീയൊക്കെ എത്ര കത്തിച്ചാലും എൻ്റെ അനിയത്തി ആ കത്തിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിളങ്ങോടാ, അത്രയ്ക്ക് അത്രയ്ക്ക് പവറാ അവൾക്ക്, അവളുടെ മിടുക്കാ അത് എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോ ചേച്ചി എന്തായാലും പത്രം വരുത്തിച്ച് കത്തിച്ച് കളഞ്ഞിട്ടേ കാര്യമുള്ളൂ. അവളൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. എൻ്റെ അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ. ഹും അങ്ങനെയുള്ളപ്പോ അവക്ക് മാത്രം എങ്ങനെയാ ഇങ്ങനെയൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ആ എനിക്കും ഉണ്ടായിരുന്നു ഒരമ്മൂമ്മ, ഭയങ്കര സാധനമായിരുന്നു. എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട്. എൻ്റെ അമ്മ എൻ്റെ അമ്മൂമ്മയ്ക്ക് പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ വയറ്റിലുള്ളത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ അതിനെ കൊല്ലാൻ വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അമ്മൂമ്മയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഈശ്വര, എൻ്റെ അതേ കഥകളാണല്ലോ, എൻ്റെ അമ്മയുടെ അതേ കഥകളാണല്ലോ ഇവൾ പറയുന്നത് എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ, ഓ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടോ മക്കളെ? ആ പിന്നെ എനിക്ക് തന്നെ കേട്ടിട്ട് അതിശയം തോന്നുക. ആ അത് മാത്രമല്ല, ആ എൻ്റെ അമ്മമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ ഭയങ്കര സാധനമായിരുന്നു. എൻ്റെ അമ്മയെ എപ്പോഴും പീഡിപ്പിക്കാറുണ്ട്, അടിച്ചും വഴക്ക് പറഞ്ഞും എപ്പോഴും ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്. ഈശ്വര, എന്നിട്ട് എന്നിട്ടെന്താ, അവരിപ്പോൾ വയസ്സായല്ലോ, ഇപ്പോൾ ഞങ്ങളുടെ സംരക്ഷണത്തിലാണ് അവർ കഴിയുന്നത്. ഓ എൻ്റെ മോക്ക് എത്ര നല്ല മനസ്സാ, ഏ ഇത്രയൊക്കെ ചെയ്തിട്ടും മോളെന്താ അവരോട് ഇങ്ങനെ ഇതാകാത്തത്, ദേഷ്യപ്പെടാത്തത്? എന്തിനാച്ചാ ദേഷ്യപ്പെടുന്നേ? ഹാ പക്ഷേ എപ്പോഴെങ്കിലും അവർ തിരിച്ചറിയാന്നുള്ളൊരു ടെൻഷൻ എൻ്റെ മനസ്സിലുണ്ട്. അവർക്കറിയില്ല ഞാൻ അവരുടെ പേരക്കുട്ടിയാണെന്ന്. അത് കേട്ടതും അറിയും മോളെ, അവരറിയും. അവർ കൊല്ലാൻ പറഞ്ഞ മോള് ജീവിച്ചിരിപ്പുണ്ടെന്നും ആ മോളുടെ സംരക്ഷണത്തിനാണ് അവർ ജീവിക്കുന്നതെന്നൊക്കെ അവരറിയും. അങ്ങനെ ഒരു ശിക്ഷ അവർക്ക് ദൈവം കൊടുക്കും. അതേടോ കൊടുക്കും, കിട്ടും. തന്നിൻ്റെ കാര്യം തന്നെയാടോ ഞാൻ ഈ പറയുന്നത്. താനും തൻ്റെ അമ്മയൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ വയറ്റിലിട്ട് കൊല്ലാൻ പറഞ്ഞതിന് തനിക്കൊക്കെ ശിക്ഷ പിന്നാലെ വരുന്നുണ്ടോ. അതിനുള്ള പണിയുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും താൻ തന്നെ പറഞ്ഞല്ലോ തൻ്റെ അമ്മയ്ക്കും തനിക്കും ശിക്ഷ കിട്ടണമെന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമല്ല, താൻ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇവനുണ്ടല്ലേ ഈ വിക്രം, അവനും കിട്ടും എന്നും മനസ്സിലാലോചിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.